ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആയിട്ടുള്ള KLF കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. മീഡിയ സ്റ്റുഡന്റ് ആയിരുന്നിട്ട് കൂടി എനിക്ക് ഇതുവരെയായിട്ടും KLF attend ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെനിക്ക് ഏറ്റവും ഭയങ്കര ഒരു സങ്കടമായിട്ട് മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ KLFന് പോവല്ലേ എന്ന് ഇർഷദ് ചോദിച്ച സമയത്ത് എനിക്ക് വേറൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. എട്ടാമത്തെ എഡിഷൻ ആണ് കേട്ടോ ഇത്തവണത്തെ KLF. ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങൾ 6 മണിയൊക്കെ ആയി. ഓൾറെഡി ഒരുപാട് സെഷൻസൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ പ്രകാശ് രാജ്, പിന്നെ അതേപോലെ തന്നെ പാർവതി തിരുവോത്ത്, ഫിലിം ആക്ടർ നസീറുദ്ദീൻ ഷാ, ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം സെഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കണ്ടു. അതിനുശേഷം അത് അവിടെ ഒരുപാട് എഡ്യൂക്കേഷൻ, കാരിയർ എക്സ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്ലീ മാർക്കറ്റ്, പിന്നെ അതേപോലെ തന്നെ പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ അവിടെ എക്സിബിറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ സെല് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് വായിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന രണ്ട് പുസ്തകങ്ങൾ ഞാനും വാങ്ങിച്ചു. പിന്നെ രാത്രി 12 മണിക്കാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്.